നമ്മളോടൊപ്പം ന്യൂജേഴ്സിയിൽ നിന്ന് ഡോക്ടർ Sajimon Antony ചേരുന്നുണ്ട്. ഡോക്ടർ സജിമോൻ, ഏറ്റവും ദുഃഖം നിറഞ്ഞ ഒരു ദിവസത്തിലൂടെയാണ് ലോകത്തെ ക്രൈസ്തവ വിശ്വാസികൾ മാത്രമല്ല മനുഷ്യസ്നേഹികളെല്ലാം കടന്നു പോകുന്നത്. അത് വളരെ അപൂർവമായി സംഭവിക്കുന്നതെന്ന്. ഈ ദുഃഖം എല്ലാവരുടേതുമാണ്, ഈ നഷ്ടം എല്ലാവരുടേതുമാണെന്ന് ഒരുപക്ഷെ ഒരു മനുഷ്യനെ പറ്റി തോന്നുന്നുണ്ടെങ്കിൽ അതായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയവും. അമേരിക്കയിൽ നിന്ന് സംസാരിക്കുമ്പോൾ അമേരിക്കക്കെതിരെയല്ല, അമേരിക്കൻ ഭരണകൂടം എടുത്ത നയങ്ങൾക്കെതിരെ ശബ്ദമുയർത്താൻ മടിക്കാത്ത, ഒരുപക്ഷെ ഈ ലോകത്തിന്റെ അധികാരഘടനയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന അമേരിക്കൻ ഭരണകൂടത്തിനെതിരെ സംസാരിക്കേണ്ടപ്പോൾ സംസാരിക്കാൻ മടി കാണിക്കാത്ത ഒരാളായിരുന്നു അദ്ദേഹം. JD Vance സന്ദർശനം നടത്തി തൊട്ടു പിന്നാലെയാണ് ആ വിടവാങ്ങൽ. JD Vance ഉൾപ്പെടെയുള്ള കത്തോലിക്കരുള്ള ഒരു ഭരണകൂടത്തിനെതിരെ അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഉള്ള അദ്ദേഹം വിടവാങ്ങുമ്പോഴും ആദ്യം ട്രംപിൻ്റെതായി വരുന്നത് ഞാനും മെലാനിയും ഈ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കും എന്ന വിവരങ്ങളാണ്. എങ്ങനെയാണ് പാപ്പയുടെ ഈ വിയോഗത്തെ അമേരിക്ക കാണുന്നത്? അവിടെ നിന്ന് ഉള്ള പ്രതികരണങ്ങൾ എന്തൊക്കെയാണ്?
തീർച്ചയായിട്ടും ലോകം ഒന്നടങ്കം വളരെ ദുഃഖത്തിലാകുന്ന ഒരു വാർത്തയാണ് നമ്മളിപ്പോൾ പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുന്നതിൽ ഒരു മടിയുമില്ല എനിക്ക്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു പ്രൗഡ് കാത്തലിക്കാണ്. എനിക്ക് കഴിഞ്ഞ ഒക്ടോബർ മാസം പോപ്പുമായിട്ട് സന്ദർശിക്കുവാനുള്ള ഒരു ചാൻസ് കിട്ടിയിരുന്നു, അത് നഷ്ടപ്പെട്ടു. ആ ഒരു ദുഃഖം എനിക്കിപ്പോഴും ഉണ്ട്. അത് ഒരിക്കലും ഞാൻ ഇന്ന് ഇവിടുത്തെ തിരുമേനി ജോയി ആലപ്പാട്ട് പിതാവുമായിട്ട് സംസാരിച്ചപ്പോൾ അത് പങ്കുവെക്കുകയുണ്ടായി. അപ്പൊ അങ്ങനെ ഒരു പേഴ്സണൽ ഫീലിംഗും ഉണ്ട്. ഞാൻ പോപ്പിനെ കാണാൻ പറ്റിയ അവരിൽ നിന്നും എനിക്ക് അറിയാൻ കഴിഞ്ഞത് എല്ലാവരുടെയും ഒരു ഫസ്റ്റ് ഹാൻഡ് റെസ്പോൺസ് എന്ന് പറയുന്നത് എല്ലാവരുടെയും പോപ്പായിരുന്നു പോപ്പ്, സാധാരണക്കാരന്റെ ഒരു പോപ്പായിരുന്നു പോപ്പ് ഫ്രാൻസിസ് പാപ്പ എന്നുള്ളതായിരുന്നു എല്ലാവരും പറയുന്നത്. പ്രത്യേകിച്ച് അദ്ദേഹം 1.5 ബില്യൺ കാത്തലിക്സിന്റെ അധിപനാണ്, ലീഡറാണ് എങ്കിൽ പോലും അതിൽ കാത്തലിക് വിശ്വാസം ഇല്ലാത്ത മുസ്ലിം സഹോദരങ്ങളാണെങ്കിലും ഹിന്ദു സഹോദരങ്ങളാണെങ്കിലും അല്ലെങ്കിൽ മറ്റ് ഡിനോമിനേഷനുള്ള ക്രിസ്ത്യാനികളാണെങ്കിൽ പോലും അവരൊക്കെ വളരെ ബഹുമാനത്തോടു കൂടി കണ്ടിരുന്ന ഒരു പോപ്പായിരുന്നു അദ്ദേഹത്തിന്. ഒത്തിരിയേറെ പ്രത്യേകതയുണ്ട് അമേരിക്കയിൽ നോക്കി കാണുമ്പം. ഇവിടെ ഇതിനു മുമ്പുണ്ടായിരുന്ന പ്രസിഡന്റ് ഇപ്പോഴത്തെ കറണ്ട് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇതിനു മുമ്പത്തെ പ്രസിഡന്റ് ജോ ബൈഡനും അതോടൊപ്പം തന്നെ ബറാക് ഒബാമയും ഇങ്ങനെ ഈ മൂന്ന് പ്രസിഡന്റുമാരുമായിട്ടും അദ്ദേഹം നല്ല ഒരു ഊഷ്മളമായ ബന്ധം കാത്തു സൂക്ഷിച്ചിരുന്നു. എന്നാൽ പ്രസിഡന്റ് ട്രംപുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസം എന്നല്ല പറയുന്നത്, താങ്കൾ മുമ്പേ പറഞ്ഞതിനെ ഞാൻ റിപ്പീറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. വളരെ സിമ്പിൾ ആയിരുന്നു, എന്നാൽ അദ്ദേഹത്തിന് പറയാനുള്ള ഒരു മെസ്സേജ് വളരെ സ്ട്രോങ് ആയിട്ട് ആ ഒരു മെസ്സേജ് പറയുന്നതിലും അദ്ദേഹം മടി കാണിച്ചിട്ട് ഇല്ലായിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ രണ്ട് മൂന്ന് കാര്യങ്ങളിലാണ് ഒരു അഭിപ്രായം വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടൊരു അഭിപ്രായം പോപ്പ് ഫ്രാൻസിസ് പങ്കുവെക്കുകയുണ്ടായത്. ഒന്ന്, ഇവിടുത്തെ ഇമിഗ്രേഷൻ വലിയൊരു ഇഷ്യൂ വന്നപ്പം, അല്ലെ നടന്നുകൊണ്ടിരിക്കുമ്പം ഇവിടെ ട്രംപ് വാൾ കെട്ടി ഇമിഗ്രൻസിനെ, ഇല്ലീഗൽ ഇമിഗ്രൻസിനെ ഇങ്ങോട്ട് തടയുന്നതിനടുവ് അദ്ദേഹം സ്നേഹത്തോടെ Trumpനോട് പറഞ്ഞ ഒരു വാചകമാണ് എനിക്ക് ഓർമ്മ വരുന്നത്. നമ്മൾ ക്രിസ്ത്യാനിറ്റിയിൽ നമ്മൾ ബ്രിഡ്ജസ് ആണ് ഉണ്ടാക്കേണ്ടത്, അല്ലെ ശ്രമിക്കേണ്ടത്, ഭിത്തി കെട്ടി തടയുകയല്ല എന്നുള്ള ഒരു നല്ല സ്നേഹ സന്ദേശമാണ് അദ്ദേഹം കൊടുത്തത്. അതോടൊപ്പം തന്നെ ഇതിന് വളരെയധികം കോൺട്രവേഴ്സ്യലായ വേറൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നു. കോൺട്രവേഴ്സിയൽ എന്ന് പറയുന്നത് ശരിയല്ല, കോൺട്രവേഴ്സി അതിനെ ആക്കിയതാണ്. കാരണം LGBT rights ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് പല ആൾക്കാരും പല സ്റ്റേറ്റ്മെന്റും നടത്തിയിരുന്നു. അപ്പൊ അദ്ദേഹം അതിന് പറഞ്ഞൊരു മറുപടി ഇതായിരുന്നു, "Who am I to judge" എന്നുള്ളതായിരുന്നു. അപ്പം അദ്ദേഹത്തിന്റെ മെസ്സേജ് കഴിഞ്ഞ മാർച്ച് 2013 മാർച്ച് 13-ലാണ് അദ്ദേഹം ഈ 1.5 ബില്യൺസ് കാത്തലിക്സിന്റെ ഒരു ലീഡർഷിപ്പിലേക്ക് വന്നത്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു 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 കാർഡിനൽ ആയിരുന്നു എന്നുള്ളതായിരുന്നു പ്രത്യേകത ഒന്ന്. രണ്ടാമത്തേത്, അമേരിക്കാസിൽ നിന്ന്, സൗത്ത് അമേരിക്ക അല്ലെങ്കിൽ നോർത്ത് അമേരിക്ക ഈ ഒരു ഏരിയയിൽ നിന്ന് വന്ന ആദ്യത്തെയോ അല്ലെങ്കിൽ ഒത്തിരി നാളുകൾക്ക് ശേഷമുള്ള ഒരു പോപ്പായിരുന്നു എന്നുള്ള പ്രത്യേകതയും അദ്ദേഹത്തിനുണ്ടായിരുന്നു. കാർഡിനൽ ആയിരുന്നപ്പോൾ തന്നെ ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത് അദ്ദേഹം വളരെ ഒരു സിമ്പിൾ ആയിട്ടുള്ള, വളരെ ഹമ്പിൾ ആയിട്ടുള്ള ഒരു ലൈഫായിരുന്നു ലീഡ് ചെയ്തിരുന്നത്. അദ്ദേഹം തന്നെ സ്വയം ഡ്രൈവ് ചെയ്യുമായിരുന്നു, അദ്ദേഹത്തിന്റെ സ്വന്തം ബാഗ് സ്വന്തം എടുക്കുമായിരുന്നു. അങ്ങനെ അല്ലാണ്ട് ഒത്തിരി ഹൈറാർക്കിക്കൽ ആയിട്ടുള്ള ഒരു സ്ട്രക്ചർ ആയിട്ടുള്ള ലെയറിൽ അദ്ദേഹം ഇഷ്ടപ്പെട്ടിട്ടില്ലായിരുന്നു. അപ്പം അങ്ങനെയുള്ള എല്ലാ അർത്ഥത്തിലുമുള്ള വളരെ പീസ്ഫുൾ ആയ, വളരെ സിമ്പിളായ, വളരെ ഹമ്പിളായ ഒരു പോപ്പിനെയാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. അമേരിക്കയിൽ ഇവിടെ ഒഫീഷ്യലി ദുഃഖാചരണം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അമേരിക്കൻ ഫ്ലാഗ് ലോവർ ചെയ്തിരിക്കുകയാണ്. എനിക്കറിയാൻ കഴിഞ്ഞിരിക്കുന്നത് President Donald Trump funeral attend ചെയ്യുമെന്നാണ്. 2005-ല് ഇതിനു മുമ്പ് ജോൺ പോൾ പാപ്പ കാലം ചെയ്ത സമയത്ത് ഏകദേശം 100-ലധികം വേൾഡ് ലീഡേഴ്സ് ആയിരുന്നു പങ്കെടുത്തിരുന്നത്. ഏകദേശം 300,000-ഓളം ആൾക്കാർ അന്ന് അവിടെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുകയും മോണേഴ്സ് പാർട്ടിസിപ്പേറ്റ് ചെയ്യുകയും ഉണ്ടായി. അതുപോലെ തന്നെ അതിലും മുകളിലേക്ക് സംഖ്യകൾ പോകാനുള്ള ഒരു പോസിബിലിറ്റിയാണ് ഇപ്പൊ കാണുന്നത്. കാരണം ഇദ്ദേഹം മുമ്പ് പറഞ്ഞു പോണക്ക് തന്നെ ക്രിസ്ത്യാനികളുടെ മാത്രം ഒരു പോപ്പായിരുന്നില്ല, അല്ലെങ്കിൽ കാത്തലിക്സിന്റെ മാത്രം ഒരു ലീഡർ ആയിരുന്നു. ഉദാഹരണം പറയുകയാണെങ്കിൽ മുസ്ലിം സഹോദരങ്ങളുമായിട്ട് വളരെയധികം നല്ല ബന്ധം പുലർത്തിയ ഒരു പോപ്പാണ്. സൗദിയിൽ പോയി വിസിറ്റ് ചെയ്യുകയും ആ ഗൾഫ് മേഖലയിലുള്ള അവരെയൊക്കെ സന്ദർശിക്കുകയും അവിടെ അദ്ദേഹം ഒരു ഭിത്തിയല്ല കെട്ടിയത്, അദ്ദേഹം ഒരു പാലമാണ് പണിതത്. സ്നേഹമാണ് ക്രിസ്ത്യാനിറ്റി, അല്ലെങ്കിൽ സമാധാനമാണ് ക്രിസ്ത്യാനിറ്റി, സർവീസാണ് ക്രിസ്ത്യാനിറ്റി, സിംപ്ലിസിറ്റിയാണ് ക്രിസ്ത്യാനിറ്റി എന്നുള്ള ഒരു സ്ട്രോങ് മെസ്സേജാണ് അദ്ദേഹം ലോകത്തിന് കൊടുത്തത്. എനിക്ക് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത് മോസ്റ്റ് ലൈക്ലി മുമ്പേ നിങ്ങൾ സംസാരിച്ച പോണൊക്കെ തന്നെ 4 ദിവസത്തിനകം, 4 തൊട്ട് 6 ദിവസം കൊണ്ടാണ് തീരുമാനം ഉണ്ടാകുക. ഇപ്പം 9 മണിക്ക് ഇറ്റലിയിൽ അവൈലബിൾ ആയിട്ടുള്ള കാർഡിനൽസിന്റെ ഒരു യോഗം നടക്കും. ആ ഒരു യോഗത്തിലാണ് തീരുമാനം ഉണ്ടാകുക. അതായത് അന്തിമ കർമ്മങ്ങളിലേക്ക് ഫ്യൂണറൽസിന്റെയും മറ്റു ഡീറ്റെയിൽസിനെ പറ്റിയും ഉള്ള ഇൻഫർമേഷൻ കംപ്ലീറ്റ് ആവുന്നത്. അതിനുശേഷം പിന്നെ മുമ്പ് പറഞ്ഞ പോലെ തന്നെ 15 തൊട്ട് 20 ദിവസം വരെ എടുക്കാം അടുത്തൊരു സെലക്ഷനിൽ വേണ്ടിയിട്ടിലേക്ക്. അപ്പൊ എനിക്ക് അതിനകത്ത് ഒരു ക്ലാരിറ്റി പറയാനുണ്ട്. നമ്മൾ സംസാരിക്കുമ്പം ആ 15 ദിവസം 20 ദിവസം കത്തോലിക്ക സഭയുടെ അല്ലെങ്കിൽ കാർഡിനൽസ് എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ബാലറ്റിന് വേണ്ടി കോമ്പീറ്റ് ചെയ്യുക എന്നുള്ള ഒരു പ്രതീതിയിലേക്ക് അതിനെ കാണരുത്. അതൊരു പ്രാർത്ഥനയുടെ പര്യായമാണ്. പ്രാർത്ഥനയിൽ അധിഷ്ഠിതമായ ഒരു മീറ്റിങ്ങുകളാണ് അവിടെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ പുറം ലോകവുമായിട്ട് ഒരു ബന്ധവുമില്ലാണ്ട് ഈ 10 ദിവസമോ 15 ദിവസമോ 20 ദിവസമോ ആണെങ്കിൽ അവർ മറ്റ് പുറത്തുള്ള മറ്റൊരു ഇൻഫ്ലുവൻസിനും കീഴ്പ്പെടാതെ അവർ തന്നെ ഇൻഡിപെൻഡന്റ് ആയിട്ട് 138ഓളം കാർഡിനൽസ് ആണ് അവിടെ കൂടിച്ചേരാൻ പോകുന്നത്. അതിൽ നിന്നുള്ള 3-2 മജോറിറ്റിയിലായിരിക്കും ഉണ്ടാവുന്നത്. എഗെയിൻ ഞാനത് ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു, ഒരു കോമ്പറ്റീഷൻ എന്നുള്ളൊരു രീതിയിലല്ല ഞാൻ അതിനെ കാണുന്നത്, അല്ലെ നമ്മൾ അതിനെ കാണേണ്ടത്. കാരണം നമ്മൾ 2013 ഇത് നമ്മൾ കണ്ടിരുന്നു. അന്ന് എനിക്ക് തോന്നിയിരുന്നത് 2005 നമ്മൾ കണ്ടിരുന്നു. കാരണം നമ്മുടെയൊക്കെ ഏജ് വെച്ച് നോക്കി കഴിയുമ്പോൾ ഈ ഒരു പീരീഡുകളാണ് നമുക്ക് ഓർമ്മ വരുന്നത്. ഒന്ന്. രണ്ടാമത്തേത് 2005 അല്ലെ 2000-ന് പുറകിലേക്കൊക്കെ പോയി കഴിയുമ്പോഴേക്കും നമുക്ക് ഈ സോഷ്യൽ മീഡിയയും അല്ലെ ഇലക്ട്രോണിക്സ് മീഡിയയും ഒന്നും ഇത്രയും ശക്തമല്ലായിരുന്നു. ഇന്ന് നമ്മൾ കാണുന്ന പോണക്ക് എവറി മൂവ്മെന്റിന്റെ കാര്യങ്ങൾ നമുക്ക് ന്യൂസ് ചാനലിൽ കൂടി അല്ലെ വാട്സാപ്പ് സോഷ്യൽ മീഡിയയിൽ കൂടി അറിയാൻ കഴിയില്ലായിരുന്നു. ഒഫീഷ്യലായിട്ടുള്ള പത്രങ്ങളിൽ കൂടെ ഉള്ള അറിവ് മാത്രമേ ഉള്ളായിരുന്നു. അല്ലെ നമുക്ക് 80കളിലൊക്കെ ദൂരദർശൻ മാത്രമേ ഉള്ളായിരുന്നു, അതിലൂടെ ഉള്ള അറിവ് മാത്രമേ ഉള്ളായിരുന്നു. എന്നാൽ ഇന്ന് അതിന് വ്യത്യാസം വരുന്നു. ഇന്ന് ലോകത്തിലുള്ള എല്ലാ ഈവന്റുകളും എല്ലാ മൊമെന്റുകളും നമുക്ക് അപ്പപ്പോൾ നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു വലിയ സംഖ്യയിലുള്ള ഒരു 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 അനുശോചനവും ആൾക്കാരുടെ ഒരു പ്രവാഹവും അവിടെ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എനിക്കറിയാൻ കഴിഞ്ഞത് ഈ പറഞ്ഞത് 6 ദിവസം അല്ലെ 5 ദിവസം എടുക്കാൻ തന്നെ ഒരു കാരണം, ഒത്തിരിയധികം ലോക നേതാക്കൾ അവിടെ വരുമ്പം അതിനും ഒരു ലിമിറ്റേഷൻ ഉണ്ട്. എനിക്ക് തോന്നുന്നത് ഒരു രാജ്യത്ത് നിന്ന് 5 പേര് ഡിഗ്നിറ്ററീസ് അങ്ങനെയുള്ളൊരു ലിമിറ്റേഷൻ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അതിൽ കൂടുതൽ അറേഞ്ച്മെന്റിനുള്ള ഒരു കപ്പാസിറ്റി അവിടെ ഇല്ലാത്തത് കൊണ്ടാണ് ബാക്കിയുള്ളവർ ദൂരെ നിന്നായിരിക്കും എന്നുള്ളതൊക്കെയാണ് എനിക്ക് ഇവിടുന്ന് അറിയാൻ കഴിയുന്നത്.
ശരി, thank you doctor Sajimon. എന്തായാലും ആഗോള കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ, മനുഷ്യത്വത്തിന്റെ മഹാ ഇടയന് ലോകം മുഴുവൻ വിട നൽകുകയാണ്. അദ്ദേഹത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയിലാണ് ഇന്ന് ലോകം മുഴുവൻ. അമേരിക്കയിൽ നിന്നാണ് ഡോക്ടർ Sajimon Antony വിവരങ്ങൾ നൽകിയത്.